ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്നൊരു nostalgic recipe ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പണ്ട് കാലത്ത് സ്കൂളുകളിൽ നിന്നും അംഗൻവാടികളിൽ നിന്നുമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്ന മഞ്ഞ കളർ ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ, ചോള ഉപ്പുമാവിൻ്റെ റെസിപ്പി. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഉപ്പുമാവ് തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് ചോളം റവയാണ് എടുത്തിട്ടുള്ളത്. വളരെ നൈസായിട്ടുള്ള തരിയായിട്ടുള്ള റവയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. 1 കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടും കൂടി എടുക്കാം കേട്ടോ. ഇനി ഈ പൊടി ഒന്ന് നനച്ചിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് അളവിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. പല സ്ഥലത്തും കിട്ടുന്ന പൊടിക്കനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാം കേട്ടോ. പുട്ടിന് നനയ്ക്കുന്ന കണക്ക് നമുക്കൊന്ന് നനച്ചിട്ടെടുക്കാം. എല്ലാ സ്ഥലത്തും വെള്ളം എത്തത്തക്ക രീതിയിൽ വേണം നനച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒറ്റയടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കുക. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നല്ലതുപോലെ അങ്ങ് നനച്ചിട്ടെടുക്കുക. കട്ടകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഉടച്ചിട്ടും കൂടി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ പൊടിയൊക്കെ ഞാൻ നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു നല്ലൊരു മഞ്ഞ കളറൊക്കെ ആയിട്ടുണ്ട് നമ്മുടെ പൊടിക്ക്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയിട്ടും കൂടി എടുക്കാം. ഞാനിവിടെ ഇഡലി ചെമ്പിനകത്താണ് ആവി കയറ്റുന്നത്. ഇപ്പം നിങ്ങൾക്ക് പുട്ടുകുറ്റിക്കകത്ത് വേണമെങ്കിൽ ആവി കയറ്റി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷമാണ് ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് അങ്ങ് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റോളമൊക്കെ എടുക്കും ഇതൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ചോളപ്പൊടിയൊക്കെ ഇപ്പം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കൊരു കടായിലേക്ക് 3 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയ്യ് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും 2 ഉണക്കമുളക് പൊട്ടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ചിട്ട് മുളകിൻ്റെ എണ്ണം തീരുമാനിക്കാം കേട്ടോ. എന്നിട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു ചെറിയ സവാള ഒന്ന് അരിഞ്ഞെടുത്തതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചോളപ്പൊടിക്കകത്ത് ഉപ്പിട്ടിട്ടാണ് നനച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല, പക്ഷേ എന്നാലും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ചോളപ്പൊടി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ആ ഒരു ചോളപ്പൊടിക്കകത്ത് കട്ടകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫോർക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിന് നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഇങ്ങനെ നിങ്ങൾ മിക്സ് ചെയ്തിട്ട് എടുക്കുമ്പം കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ വെള്ളം ഒന്ന് തളിച്ച് കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ആവി കയറ്റി എടുത്താൽ മതിയാവും കേട്ടോ. അപ്പം നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് കിട്ടും. ശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. തേങ്ങ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, എനിക്ക് തേങ്ങ ചേർക്കുന്നത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം.
എന്നിട്ട് നമുക്കൊരു ലോ ഫ്ലെയിമിലോട്ട് വെച്ചതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു മിനിറ്റ് നേരത്തേക്കും കൂടി ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ശേഷം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ടൊരു ചേരുവ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ തന്നെ എടുക്കുക കേട്ടോ. ഈ ഒരു പാൽപ്പൊടിയും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് നമ്മുടെ ഉപ്പുമാവിന് കിട്ടുന്നത്. ഇനി നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ടും കൂടി എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചോളം ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മഞ്ഞ കളറിലെ ഉപ്പുമാവ് നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി കൂടിയാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇന്നത്തെ കുട്ടികൾക്കൊന്നും ഈ ഒരു റെസിപ്പി അറിയത്ത പോലും ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇത് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.